ഉമ്മാ.
റബ്ബേ, എന്റെ കുട്ടീനെ നമുക്ക് കാണാൻ പൂതിയായല്ലോ കുഞ്ഞെ. ഒന്ന് കാണണം ചോദിച്ചോണ്ട് ഞാൻ എങ്ങോട്ടൊക്കെ മണ്ടി വരാൻ നോക്കി അറിയോ? എന്റെ ഉപ്പാനെ കണ്ണു വെട്ടിച്ചാണ്ടിച്ച് പോരാൻ പറ്റൂലല്ലോ കുഞ്ഞോ.
ഞാൻ ഒടുക്ക് പോണുമ്മ. ഞാൻ നിങ്ങളെ കാണാൻ വരൂലേ എവിടേക്ക് പോയാലും? ഞാൻ കുറെ ദൂരമൊന്നും പോയിട്ടില്ല. ഇവിടെ അടുത്ത് തന്നെ ഒരു പെരയിലാണ് പാർക്കുണ്ട്. ഞാൻ ഇപ്പാനും കുഞ്ഞാൽപ്പിനൊക്കെ പുറത്തുനിന്ന് കണ്ടും ചെയ്തു. എത്തമ്മ, കുഞ്ഞോള് പോയോ?
കുഞ്ഞോളെ കാക്ക കൊണ്ടാക്കിക്കണു.
ആ.
കുഞ്ഞോളെ കല്യാണക്കാരൊക്കെ ഒഴിവാക്കിക്കണു.
ആ.
ഉമ്മാന്റെ കുട്ടീനോട്ട് കണ്ടിട്ട് പൂതിയായില്ല കുഞ്ഞോ.
ഞാൻ ഒടുക്ക് പോണുമ്മ. നിങ്ങളെ കെട്ടിക്കാണ്ട് ഞാൻ ഒടുക്ക് പോവാനാ? കല്യാണം ഏതായാലും ഒഴിഞ്ഞു പോയില്ലമ്മ, അത് നന്നായി. പിന്നെ കുഞ്ഞോളാ പറഞ്ഞ കല്യാണം തന്നെ നമുക്ക് ഓളത് നടത്തി കൊടുക്കണം. ഇപ്പാന്റെ ഇപ്പത്തെ ചൂടൊക്കെ ഒന്നുണ്ട് ആറട്ടെ. എന്നിട്ട് നമുക്ക് ആ മാഷൊക്കെ വിളിച്ചിട്ടേ, ഓലെ പെരക്കാരൊക്കെ വിളിച്ചിട്ട് ഉമ്മ നമുക്ക് ചെയ്തു കൊടുക്കണം ഉമ്മ.
ഉം. വലിച്ചും തിന്നുക്കണോ ഞാൻ?
ഞാൻ തന്നുക്കണുമ്മ.
ഏ എത്ത സക്കീനാന്റെ ഒക്കെ വർത്താനം?
ഉം. സുഖം തന്നെ അമ്മ, പ്രത്യേകിച്ചൊന്നുമില്ല.
റീനു.
ആയിക്കോട്ടെ, നിങ്ങളാണ് പേര് അല്ല, ഞാൻ വന്ന് കൊണ്ടേക്കോളാം.
ഉമ്മ വരണ്ടു ഞാൻ.
കേട്ടോ.
ഉമ്മ വരും, വരാതെക്കൂല. ഉമ്മാന്റെ കുട്ടികളെ കാണാൻ ഉമ്മ അല്ലാതെ വേറെ ആരാ വരിക?
എത്തമ്മ, ഇപ്പാക്ക് ഇപ്പൊ പ്രത്യേകിച്ച് വെജായി ഒന്നുമില്ലല്ലോ.
ഇല്ല.
ഞാൻ പുറത്തുനിന്ന് കണ്ടീനു. എന്നാലും ഇപ്പാന്റെ പ്രഷറിന് ഷുഗറിന് മരുന്നൊക്കെ നിങ്ങൾ എടുത്തു കൊടുക്കണ്ടമ്മ. ഇപ്പൊ കുടിച്ചൂല, മരുന്ന് കുടിച്ചൂല, നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ നോച്ചല്ലിമ്മ.
ഉമ്മാന്റെ കുട്ടിക്ക് എത്തേലും ഒന്ന് എടുത്തേറ്റമ്മ.
ഒന്നും വേണ്ടമ്മ, ഞാൻ ചായ ഒക്കെ കുടിച്ചപ്പോ നിങ്ങൾ നൊലോളിച്ചല്ലേ? നിങ്ങൾ നൊലോളി കാണാനല്ലേ ഞാൻ വന്നിട്ടുണ്ട്, നിങ്ങളെ കാണാനല്ലേ ഞാൻ ചായ കുടിച്ചേക്കാണ്ട പോന്നിട്ടുണ്ട്. പിന്നെ അമ്മ, ഞാനേ ഒരു ചെറിയ കച്ചവടം തുടങ്ങാൻ പറഞ്ഞുകൊണ്ട് മുതലാളിമാർ സ്വന്തമായിട്ടേ. അപ്പൊ നിങ്ങൾ ഒന്ന് ദോ ചെയ്യോണ്ട് എനിക്കും വേണ്ടിയിട്ട് കേട്ടോ.
റബ്ബേ,
ഞങ്ങൾ ഇടക്കിടക്ക് വന്ന് കണ്ടോണ്ടിട്ടമ്മ. ഇതമ്മ,
ഇമ്മാക്കെത്തിനഞ്ഞ പൈസ ഉമ്മാന്റെ കുട്ടി കൊണ്ടുപോയിക്കോ. ഇപ്പൊ ഉമ്മാന്റെ കുട്ടിക്കാണ് അതിനൊക്കെ ആവശ്യമുള്ളത്.
ഇത് നിന്റെ ഒരു തൃപ്പതിക്കമ്മ. പിന്നെ ഞാൻ ഞാൻ വരമ്മ.